Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി കാരമൽ ചേർക്കാണ്ട് എങ്ങനെ ഒരു plum cake ഉണ്ടാക്കാമെന്ന് നോക്കാം. അതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കും കൂടിയാണ് കേട്ടത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ plum cake എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇത് ഓറഞ്ചിൻ്റെ ജ്യൂസാണത്. വെള്ളമൊന്നും കൂട്ടാണ്ട് അടിക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതൊരു 3/4 കപ്പ് ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ലെമൺ ജ്യൂസാണ്. അത് കുരുയൊന്നും പെടരുത്. കുരുവെല്ലാം മാറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് അടുപ്പിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ടിത് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. കുരുമില്ലാത്ത ഉണക്കമുന്തിരി വേണം കേട്ടോ എടുക്കാൻ. പിന്നെ അതൊരു 1/4 കപ്പ് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 5-6 ചെറി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു ബെറി, ഒരു 3-4 ബെറി ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതൊന്ന് വറ്റണം, ഒരു കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. നല്ലോണം വറ്റിക്കരുത്, എന്നാൽ കുറച്ചൊരു നൂൽ പരുവത്തിലാവുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗ്രാമ്പ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 10 ഗ്രാമ്പ് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നത് ഗ്രാമ്പ് ഒന്ന് നന്നായി പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അത് 1 ടീസ്പൂൺ ഓറഞ്ചിൻ്റെ ജസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു ഓറഞ്ച് എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തെ ഇങ്ങനെ ഒരു കട്ട് ചെയ്തെടുത്താൽ മതി. വെള്ള ഭാഗം പെടരുതേ, അല്ലാതെ മേലത്തെ ഓറഞ്ച് കളർ മാത്രം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഇത് ജാമാണ്, മിക്സ്ഡ് ഫ്രൂട്ട് ജാമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 table spoon mixed fruit jam ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
നിങ്ങളുടെ കയ്യിൽ ഇനി മിക്സ്ഡ് ഫ്രൂട്ട് ജാം ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ജാമാച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് അങ്ങനെ ചേർത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ അങ്ങനെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു പരുവാകുമ്പോൾ തീ ഓഫാക്കാം കേട്ടോ. ഇനി നല്ല കുറുകിയാലും കേക്കിലൊക്കെ ചേർക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ ഗ്യാസ് ഓഫാക്കാം. എന്നിട്ടിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇനി ഇതൊരു സൈഡിലേക്ക് ചൂടാറാൻ മാറ്റി വെക്കാം കേട്ടോ. ഇനിയൊരു ബൗളിലേക്ക് ഇതാ 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കിലോൻ്റെ അളവാണ് കേട്ടോ ഈ പറയുന്നത്. 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറക്റ്റ് അളവ് തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ നല്ല സ്പോഞ്ചും നല്ല കറക്റ്റിലുള്ള plum cake കിട്ടുള്ളൂ. പിന്നെ ഇതാ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രാമ്പുണ്ടല്ലോ, നേരത്തെ പറഞ്ഞില്ലേ പഞ്ചസാര ഗ്രാമ്പും കൂടി പൊടിച്ച് വെച്ചത്, അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. 10 ഗ്രാമ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ച് വെച്ചതാണ്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇത് 3 തവണ അരിപ്പയിലൊന്ന് അരിച്ച് മാറ്റി വെക്കട്ടോ. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാനിട്ടത്. എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായി മിക്സാക്കി എടുക്കണേ. ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതൊരു ബൗളിലേക്ക് 100 ഗ്രാം ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും പുറത്ത് വെച്ചിട്ട് നന്നായി തണുപ്പൊക്കെ പോയിട്ട് വേണം കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടം ചെയ്യാൻ നിൽക്കരുതേ. ഇതിപ്പോൾ നല്ല തണവൊക്കെ പോയിട്ടുള്ളതാണ്. ഇതൊന്ന് ഒരു 1-2 സെക്കൻഡ് വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇതാ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1/4 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ബ്രൗൺ ഷുഗറാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ വൈറ്റ് ഷുഗർ എടുത്താൽ മതി. ഇനി ഇതൊന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കട്ടോ. ഒന്ന് 2-3 മിനിറ്റ് പിടിച്ചിട്ട് തന്നെ നന്നായി ബീറ്റ് എടുക്കണം. ഒരു ക്രീമി പരുവത്തിലാവണം. ഈ ഒരു ക്രീമി പരുവത്തിലായാലാണ് ഒരു പിരിഞ്ഞ രൂപത്തിലാവാതിരിക്കുള്ളൂ കേട്ടോ. പെട്ടെന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു പിരിഞ്ഞ് പോകും. അതിന് വേണ്ടിയിട്ടാണ് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം പറയുന്നത്. ഇപ്പോൾ ഇതാ നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ബീറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇത് നല്ല ക്രീമി പരുവത്തിലായിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്രീമി പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ രണ്ടും ഒരുമിച്ച് ചേർക്കരുതേ. ഓരോ മുട്ടയായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അടുത്ത മുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഒരു 2 സെക്കൻഡ് ബീറ്റ് ചെയ്തതിന് ശേഷം അടുത്ത മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ടും അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് മുട്ട ചേർത്തിട്ട്. ഏതിപ്പോൾ ആ ഷുഗറും ബട്ടറും കൂടി നന്നായി ക്രീമി രൂപത്തിലായ കാരണമാണ് ഇത് പിരിയാതിരുന്നത്. ഇനി പിരിഞ്ഞു പോയിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, അത് മൈദയൊക്കെ ചേർക്കുമ്പോൾ ശരിയാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇത് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. നല്ല ഒരു ഫ്ലേവറാണ് കേട്ടോ ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്താൽ വരിക. ഇനി ഇതൊന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട്, അത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു അര ടേബിൾ സ്പൂൺ മൈദ, നേരത്തെ മിക്സാക്കി വെച്ച മൈദയിൽ നിന്ന് ഒരു അര ടേബിൾ സ്പൂൺ എടുത്താൽ മതി. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സാക്കുന്നത്. ഇതാരും സ്കിപ്പ് ചെയ്യരുതേ, അല്ലെങ്കിൽ ഈ കേക്കിൻ്റെ താഴ്ഭാഗത്ത് പോയിട്ട് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നേരത്തെ മിക്സാക്കി വെച്ച മൈദ ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു 4-5 സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതിയേ. ഇപ്പോൾ അതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ടത് ഇനി ഇതാ 1 ടേബിൾ സ്പൂൺ ബൂസ്റ്റാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ബൂസ്റ്റ് ചേർത്ത് കൊടുത്താൽ. നിങ്ങളിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആവും. പിന്നെ ഇതാ നേരത്തെ മിക്സാക്കി വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഓവറായിട്ട് ബീറ്റ് ചെയ്യരുതേ, ലോ ബട്ടണിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. നല്ല ഹൈയിൽ വെച്ചിട്ട് ചെയ്യരുതേ. ഇങ്ങനെ വെല്ലനെ വെല്ലനെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ബീറ്റായിട്ട് ചെയ്യണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഒന്ന് എന്താ ഉള്ളത് വെച്ചാൽ അതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മാവ് നല്ലൊരു തിക്ക് രൂപത്തിലാവട്ടെ ഇരിക്കുക, അങ്ങനെ വേണം ഇരിക്കാൻ. നല്ല തിക്ക് രൂപത്തിലാവണം കേട്ടോ അങ്ങനെ മാവ് ഇരിക്കാൻ. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടേ നമ്മൾക്ക് മാവൊന്ന് വെന്ത് കിട്ടുള്ളൂ. മറ്റേ സാധാ കേക്ക് പോലെ ആവില്ല, കുറച്ച് ടൈം എടുത്തിട്ടാവും ഇത് വേവാനും ടൈം എടുക്കും കേട്ടോ. ഇനി ഇതാ കേക്കിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കേക്ക് പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഓയിലൊക്കെ തേച്ചിട്ട്. എന്നിട്ട് ഇതാ കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കേക്കിൻ്റെ പാത്രത്തിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുകൾ ഭാഗം ഒന്ന് നിരപ്പാക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കറുത്ത മുന്തിരിയും കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ചെയ്യട്ടാ, ഞാൻ ഇത് രണ്ട് മാത്രം വെച്ച് കൊടുക്കണുള്ളൂ. എന്നിട്ട് ഇതാ പാനിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടച്ചു വെച്ച് മുകളിലൊരു ഭാരമുള്ളത് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു എനിക്കിപ്പോൾ ഇവിടെ ഒരു മണിക്കൂറും 10 മിനിറ്റുമാണ് കേട്ടോ ടൈം എടുത്തിട്ടുള്ളത് ഒന്ന് വെന്ത് കിട്ടാൻ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് പ്ലം കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്പോഞ്ചായിട്ടുള്ള കേക്കാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കും കൂടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത്.
ഈ കാരമൽ ചേർക്കാത്ത കാരണമാണ് കളറിനൊരു മാറ്റം വന്നത്. എന്നാലും ഇല്ല, കളർ നല്ല ഏകദേശം ഒരു കളറായിട്ട് കിട്ടിയിട്ടുണ്ട് ബ്രൗൺ ഷുഗർ ചേർത്ത കാരണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തൊന്ന് ഇഷ്ടമാവണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ ഇനി അടുത്ത് ഇടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.